പായസം ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
സെറ്റ്. അസൽ ഒന്നാം പാൽ, ദിനേശ് തേങ്ങാപ്പാൽ.
കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. കേരള ദിനേശ് പ്രോഡക്ട്സ്.
കേരളത്തിലെ ഭൂരഹിതരിൽ പരമാവധി പേരെ ഭൂമിക്കുടമകളാക്കുന്നതിന് പട്ടയമിഷൻ രൂപീകരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തളിപ്പറമ്പിൽ റവന്യൂ ടവറിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തളിപ്പറമ്പ് മേഖലയിലെ വിവിധങ്ങളായിട്ടുള്ള സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടെ ആരംഭിക്കാൻ പോകുന്ന റവന്യൂ ടവറിന്റെ ഔപചാരികമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കുന്നു. കേരളത്തിലെ റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിരവധികളായിട്ടുള്ള ചുമതലകൾക്ക് നേതൃത്വം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ മുദ്രാവാക്യത്തിന്റെ സാധൂകരണത്തിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റും വിശിഷ്യ റവന്യൂ വകുപ്പും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിൽ എല്ലാവരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പട്ടയ മിഷൻ. കേരളത്തിൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്കിടയിൽ ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് ഭൂമിയില്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്ന വലിയ പരിശ്രമത്തിന് നാം നേതൃത്വം നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെ വിവിധങ്ങളായ തലങ്ങളിൽ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടയ മിഷൻ തന്നെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് രൂപീകരിച്ചിരിക്കുകയാണ്. ആ പട്ടയ മിഷന്റെ നേതൃത്വത്തിൽ കേവലം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പുറമ്പോക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, വിവിധങ്ങളായ വകുപ്പുകളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്ഥലങ്ങൾ പോലും ആ വകുപ്പുകളുമായി കൂടിയാലോചിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചട്ട ഭേദഗതികളിലൂടെ, നിയമ ഭേദഗതികളിലൂടെ ആവശ്യമാണെങ്കിൽ പോലും അതെല്ലാം നിർവഹിച്ച് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കേരളം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് 1 ലക്ഷത്തി
ചടങ്ങിൽ MV Govindan MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സ്വാഗതം ആശംസിച്ചു. തളിപ്പറമ്പ് നഗരസഭാ vice chairman Kallingal Padmanabhan, standing committee chairman PP Muhammad Nisar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Santhosh, PK Mujeeb Rahman, T Janardhan, OP Ibrahimkutty, PS James, Rameshan Chenguni, Anil Puthiyaveettil, Mathew Chanakkadan, PP Vinod Kumar, KJ Varghese, Taliparamba RTO TV Ranjith എന്നിവർ സംസാരിച്ചു.